നമസ്കാരം. I P എല്ലിൽ അപരാജിത കുതിപ്പ് നടത്തുന്ന പഞ്ചാബ് കിങ്സിനെ പൂട്ടാനുറച്ച സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ഇറങ്ങാൻ പോവുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. മുല്ലൻപൂരിലെ മഹാരാജ യദവീന്ദ്ര സിംഗ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് പോരാട്ടം നടക്കുന്നത്. കളിച്ച രണ്ട് മത്സരങ്ങളിലും ആധികാരികമായി ജയിച്ച ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് ലീഗിൽ തലപ്പത്താണ് നിൽക്കുന്നത്. അതേസമയം റോയൽസിന് ആഗ്രഹിച്ച പോലൊരു തുടക്കമല്ല ലഭിച്ചത്. പോയിന്റ് പട്ടികയിൽ ഒൻപതാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ടിലും തോറ്റ അവർക്ക് ഒന്നിൽ മാത്രമേ ഒരു ആശ്വാസ ജയം കണ്ടെത്താനായുള്ളൂ. റോയൽസ് ക്യാപ്റ്റനായ സഞ്ജു തിരിച്ചെത്തുന്ന ഒരു മത്സരം എന്ന പ്രത്യേകതയും രാജസ്ഥാന് പഞ്ചാബിനെതിരെയുണ്ട്. ആദ്യത്തെ മൂന്ന് മത്സരത്തിലും റിയാൻ പരാഗാണ് രാജസ്ഥാനെ നയിച്ചത്. സഞ്ജുവിന് വിക്കറ്റ് കീപ്പിംഗിൽ ബി സി സി ഐയുടെ ക്ലിയറൻസ് ലഭിക്കാത്തത് കാരണമാണ് പരാഗിന് താൽക്കാലിക ക്യാപ്റ്റൻസി നൽകിയത്. ടീമിനെ നയിച്ചില്ല എങ്കിലും ഇമ്പാക്ട് പ്ലെയറുടെ റോളിൽ മൂന്ന് കളികളിലും ഓപ്പണറായി സഞ്ജു ഇറങ്ങുകയും ചെയ്തിരുന്നു. പരാഗിന് കീഴിൽ തപ്പിത്തടങ്ങിയ റോയൽസ ഇനി സഞ്ജുവിന് കീഴിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഈ സീസണിൽ പഞ്ചാബിന്റെ ആദ്യ എതിരാളികൾ ശുഭ്മൻ ഗില്ലിന്റെ ഗുജറാത്ത് ടൈറ്റൻസ് ആയിരുന്നു. ജി ടിയുടെ തട്ടകമായ അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ റൺമഴ പെയ്ത ത്രില്ലറിൽ പഞ്ചാബ് പതിനൊന്ന് റൺസിന് ജയിച്ചു കയറുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമായിരുന്നു ജി ടിക്ക് പഞ്ചാബ് നൽകിയത്. അവർ ഇതേ നാണയത്തിൽ തിരിച്ചടിച്ചുവെങ്കിലും അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് പോരാട്ടം അവസാനിപ്പിക്കുകയായിരുന്നു. രണ്ടാം അങ്കത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ആയിരുന്നു പഞ്ചാബിന്റെ എതിരാളികൾ. എൽ എസ് ജിയുടെ തട്ടകത്തിൽ നടന്ന ഏകപക്ഷീയമായ കളിയിൽ എട്ട് വിക്കറ്റിന്റെ ആധികാരിക ജയമാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്. എൽ എസ് ജി നൽകിയ നൂറ്റി എഴുപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം വെറും പതിനാറ് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിലാണ് പഞ്ചാബ് മറികടന്നത്. അതേസമയം വൻ പരാജയമാണ് പരാഗിന് കീഴിൽ സീസണിലെ ആദ്യ മത്സരത്തിൽ റോയൽസിന് നേരിടേണ്ടി വന്നത്. സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് അവരുടെ ഗ്രൗണ്ടിൽ നാൽപ്പത്തിനാല് റൺസിനായിരുന്നു റോയൽസ് കീഴടങ്ങിയത്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് റൺസ് എന്ന റെക്കോർഡ് വിജയലക്ഷ്യം പിന്തുടർന്ന റോയൽസ് ആദ്യ വിക്കറ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസുമായി മത്സരം അടിയറ വയ്ക്കുകയായിരുന്നു. രണ്ടാം റൗണ്ടിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോട് എട്ട് വിക്കറ്റിനായിരുന്നു റോയൽസ് തകർന്നടിഞ്ഞത്. റോയൽസ് നൽകിയ നൂറ്റി അൻപത്തിരണ്ട് റൺസിന്റെ വിജയലക്ഷ്യം പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മറികടക്കുകയായിരുന്നു. എന്നാൽ അവസാന കളിയിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ വീഴ്ത്തി റോയൽസ് ടൂർണമെന്റിലേക്ക് തിരിച്ചെത്തി. ആറ് റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയമായിരുന്നു അവർ നേടിയത്.